ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് കേരള PSC ഇതുവരെ ചോദിച്ച ബയോളജിയിൽ നിന്നുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. 1. ദഹിക്കാത്ത ധാന്യകം ഏതാണ്? സെല്ലുലോസ്. കണ്ണിലെ ഏറ്റവും വലിയ അറ ഏതാണ്? വിട്രിയസ് അറ. ഒരു കോശത്തിൻ്റെ കേന്ദ്രസ്ഥാനമാണ് മർമ്മം. മദ്രാസൈ എന്നറിയപ്പെടുന്നത് ചെങ്കണ്ണ്. രക്തമൊരു ഡേഷാണ്, യോജക കലയാണ്. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? വാങ്കായി മാതായി. സസ്യകോശം കണ്ടെത്തിയത് MJ Schleiden. Goitre ഉണ്ടാവുന്നത് ഏതിൻ്റെ കുറവ് മൂലമാണ്? അയഡിൻ. രക്തം കട്ടപിടിക്കാതിരിക്കുന്ന രോഗമാണ് ഹീമോഫീലിയ. കോശം കണ്ടുപിടിച്ചത് ആരാണ്? റോബർട്ട് ഹുക്കാണ്. മനുഷ്യന്റെ തലയോട്ടിയിലെ അസ്ഥികൾ 22. മനുഷ്യ ശരീരത്തിൽ ഇൻസുലിൻ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. സസ്യഭാഗങ്ങൾക്ക് താങ്ങും തണലും നൽകുന്ന സസ്യഭാഗമാണ് സ്ക്ലീറൻ കൈമ. എക്സിമ ബാധിക്കുന്ന അവയവം ത്വക്കാണ്. ആദ്യമായി കണ്ടെത്തിയ ആന്റിബയോട്ടിക് പെൻസിലിൻ. വന്യജീവി സംരക്ഷണ നിയമം വന്നത് 1972-ലാണ്. ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവ് ഗ്രിഗർ മെൻഡൽ. ശരീരത്തിലെ രക്തകോശങ്ങൾ നിർമ്മിക്കുന്നത് മജ്ജയിലാണ്. മനുഷ്യനിലെ ലിംഗനിർണയ ക്രോമസോം Y. മനുഷ്യന്റെ കാലിലെ അസ്ഥികളാണ് ടിബിയ, ഫിബുല. ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യമല. ഉമിനീർ ഗ്രന്ഥികൾ എത്ര തരം? 3 തരം ഉമിനീർ ഗ്രന്ഥികളുണ്ട്. കടിച്ചു മുറിക്കാൻ ഉപയോഗിക്കുന്ന പല്ല് ഏതാണ്? ഉളിപ്പല്ല്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ വൃക്ക. ആരാണ് സലീം അലി? സലീം അലി പക്ഷി നിരീക്ഷകനാണ്. മനുഷ്യന്റെ കണ്ണിലെ ലെൻസ് ഏതാണ്? ബൈകോൺവെക്സ്. സ്വയം പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്ന സസ്യമാണ് കാശിത്തുമ്പ. 28. ആദമിൻ്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? തൈറോയിഡ് ഗ്രന്ഥി. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറമാണ് മഞ്ഞ നിറം. ടൈഫോയ്ഡ് ബാധിക്കുന്നത് കുടലിനെയാണ്. ചുവന്ന ചീരയ്ക്ക് ആ നിറം നൽകുന്നത് ആന്തോസയാനിൻ. ക്യാൻസർ രോഗങ്ങളെ നശിപ്പിക്കുന്നത്, ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നത് ടി ലിംഫോസൈറ്റാണ്. കേൾവിക്കുറവ് പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് ഓഡിയോ ഫോണാണ്. 34-ാമത്തെ ചോദ്യം, അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് അഡ്രിനാലിൻ. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ 206. വൃക്കയുടെ ശരാശരി ഭാരം 150 ഗ്രാമാണ്. ആരോഗ്യമുള്ള കണ്ണിൻ്റെ നിയർ പോയിന്റിലേക്കുള്ള ദൂരം 25 സെൻറ്റിമീറ്റർ ആണ്. പേവിഷം ബാധിക്കുന്നത് തലച്ചോറിനെയാണ്. RNA-യിലില്ലാത്ത നൈട്രജൻ ബേസാണ് തൈമിൻ. രക്തത്തിൽ കാൽസ്യം കുറയുന്ന രോഗമാണ് ടെറ്റനി.
സാർവിക ദാതാവ് O positive. മസ്തിഷ്കത്തിൻ്റെ ഭാരം എത്രയാണ്? 1400 ഗ്രാമാണ്. ക്ലോണിങ്ങിൻ്റെ പിതാവ് ഇയാൻ വിൽമുട്ട്. സിസ്റ്റോളിക് പ്രഷർ 120 mmHg ആണ്. പേശി പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് സെറിബെല്ലമാണ്. കേരളം മണ്ണും മനുഷ്യനും എഴുതിയത് തോമസ് ഐസക്കാണ്. ഉളിപ്പല്ലുകളുടെ എണ്ണം 8. രക്തം അരിച്ച് ശുദ്ധീകരിക്കുന്നത് വൃക്കയാണ്. മനുഷ്യനേത്രത്തിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെയാണ്? റെറ്റിനയിലാണ്. ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പീസാണ്. എയ്ഡ്സ് രോഗം ഇന്ത്യയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്. ശരീരത്തിലെ താപനില ക്രമീകരിക്കുന്ന അവയവമാണ് ചർമ്മം. തലമുടിയിലടങ്ങിയിരിക്കുന്ന മാംസ്യം കെരാറ്റിൻ. 54. കേരളത്തിലെ കർഷക ദിനം ചിങ്ങം 1. നിശ്വാസവായുവിലെ ഓക്സിജന്റെ അളവ് 14% പേരാലിൻ്റെ വേരുകൾ താങ്ങുവേരുകളാണ്. ഇന്ത്യയിലെ ആദ്യ കണ്ടൽ ഗവേഷണ കേന്ദ്രം 1000 തെങ്ങ്. കേരളത്തിൻ്റെ നെല്ലറ കുട്ടനാട്. പല്ലിൽ കാണുന്ന നിർജീവമായ ഒരു ഭാഗമാണ് ഇനാമൽ. 60. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശമാണ് പുംബീജം. കോശത്തിൻ്റെ പവർ ഹൗസ് മൈറ്റോകോൺട്രിയ. ശാസ്ത്രീയ വനപരിപാലനമാണ് സിൽവി കൾച്ചർ. ധവള വിപ്ലവത്തിൻ്റെ പിതാവ് വർഗീസ് കുര്യൻ. അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ 21. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിനാണ്. നൈട്രജൻ ഫിക്സേഷന് സഹായിക്കുന്ന വിളയാണ് പയറ്. മത്സ്യത്തിൻ്റെ ശ്വസന അവയവമാണ് ഗിൽസ്. 68-ാമത്തെ ചോദ്യം, രക്തത്തിൽ കാൽസ്യം കുറയുന്ന രോഗമാണ് ടെറ്റനി. ഉറങ്ങുന്നതിന് സഹായിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. കോശമർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആണ്. വളർച്ചാ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പീയൂഷ ഗ്രന്ഥി അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. സസ്യങ്ങളുടെ കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥമാണ് സെല്ലുലോസ്. സസ്യങ്ങളുടെ ശ്വസന അവയവം സ്റ്റൊമാറ്റ. പിത്തരസം ശേഖരിക്കുന്നത് എവിടെയാണ്? പിത്താശയത്തിലാണ് പിത്തരസം ശേഖരിക്കുന്നത്. 75-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. മാംസ്യം ദഹിപ്പിക്കുന്ന രാസാഗ്നി ഏതാണ്? പെപ്സിൻ. ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നത് കരൾ. ആനക്കൊമ്പൻ ഏത് വിളയുടെ സങ്കര ഇനമാണ്? വെണ്ട. ശരീരത്തിന് നിറം നൽകുന്ന വസ്തുവാണ് മെലാനിൻ. വൃക്കരോഗങ്ങൾക്ക് കാരണമാകുന്ന മൂലകമാണ് കാഡ്മിയം. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ലയാണ് കാസർഗോഡ്. 82. ശ്വാസകോശ വീക്കത്തിന് കാരണം ബ്രോങ്കൈറ്റിസ്. സർജിക്കൽ ഹോർമോൺ എന്നറിയപ്പെടുന്നത് നോർ അഡ്രിനാലിനാണ്. ഒരു സസ്യ ഹോർമോണാണ് ഗിബറിലിൻ. മനുഷ്യനിൽ എയ്ഡ്സ് രോഗത്തിന് കാരണം HIV human immuno വൈറസാണ്. ഭാഷയെയും ചിന്തയെയും സമന്വയിപ്പിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് വെർണിക്സ് ഏരിയ. ശ്വാസകോശത്തിലെ വായു അറകളാണ് ആൾവിയോളൈകൾ.
88. വേമ്പനാട് കായലിൻ്റെ തീരത്തെ പക്ഷി സങ്കേതം ഏതാണ്? കുമരകം. മാമ്പഴത്തിൻ്റെ ജന്മദേശം ഇന്ത്യയാണ്. മുളയ്ക്കുന്ന വിത്തിൽ ആദ്യം പുറത്തു വരുന്നത് ഏതാണ്? ബീജമൂലമാണ് മുളയ്ക്കുന്ന വിത്തിൽ ആദ്യം പുറത്തു വരുന്നത്. പറുദീസയുടെ വിത്തെന്നറിയപ്പെടുന്നത് ഏലം. ഇന്ത്യയിൽ ആനകൾക്ക് മാത്രമുള്ള ആശുപത്രിയാണ് മണ്ണുത്തി. കേരളത്തിലെ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് കോളേജ് തവനൂര്. വർണ്ണാന്ധതയുള്ള ആൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറമാണ് ചുവപ്പും പച്ചയും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൈതച്ചക്ക കൃഷി ചെയ്യുന്ന ജില്ല എറണാകുളമാണ്. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് മെഡുല. ജന്തുകോശം കണ്ടെത്തിയത് തിയോഡർ ഷ്വാൻ. ജീവനുള്ള ഗ്രഹത്തിനായി എന്ന ആപ്തവാക്യമുള്ള സംഘടന WWF. 98. Insulin കണ്ടെത്തിയ വർഷം 1921-ലാണ്. കന്നുകാലി ഗവേഷണ കേന്ദ്രം മാട്ടുപ്പെട്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 100-ാമത്തെ ചോദ്യം, പേശിയില്ലാത്ത അവയവമാണ് ശ്വാസകോശം. പാർട്ട് 2 അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.